കർത്താവിൽ അനുഗ്രഹീതരെ, നമ്മുടെ കർത്താവ് ബഥാനിയിൽ നിന്നും യെരുശലേമിലേക്ക് കുട്ടികളും ജനങ്ങളുമായി സ്വീകരിച്ച് കഴുതക്കുട്ടിമേൽ ഏറിയുള്ള യാത്രയുടെ ഓർമ്മ പുതുക്കി ആത്മീയമായി നാം അതിനോട് ചേർന്ന് ഓശാന പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം സേവ് അസ് now, ഇപ്പോൾ ഞങ്ങളെ രക്ഷിക്ക എന്നാണ്. ഈ പെരുന്നാളിനെ സംബന്ധിച്ച് നാം ധ്യാനിക്കുമ്പോൾ മൂന്ന് തലങ്ങളിൽ അത് ധ്യാനിക്കണമെന്നാണ് എൻ്റെ വിചാരം. ഒന്നാമത്തേത്, ഇതിൻ്റെ ഭൂതകാല പശ്ചാത്തലം എന്താണ് എന്നുള്ളത് പരിശോധിക്കണം. രണ്ട്, ഈ പെരുന്നാൾ എങ്ങനെ ഈ വർത്തമാനകാലത്തിൽ നമുക്ക് സാങ്കത്യമുണ്ടാക്കുന്നു എന്നുള്ളത് ചിന്തിക്കണം. മൂന്നാമത്തേത്, ഈ പെരുന്നാൾ സംബന്ധിക്ക സംബന്ധിച്ച നമുക്ക് എങ്ങനെ നമ്മുടെ ഭാവി കാര്യങ്ങളിൽ, ഭാവി ജീവിതത്തിൽ എങ്ങനെ അത് നയിക്കപ്പെടണം എന്നുള്ളതും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ചരിത്രപരമായ ഇതിൻ്റെ പശ്ചാത്തലം, റോമൻ ആധിപത്യത്തിൽ ജീവിച്ചിരുന്ന ജനസമൂഹം ഒരു മശിഹായെ, ഒരു രക്ഷകനെ പ്രതീക്ഷിച്ചാണ് ജീവിച്ചത്. നസ്രയത്തിൽ ജാതനായ യേശു ചെയ്ത അത്ഭുതങ്ങളൊക്കെ അവർ യേശുവാണ് മശിഹ എന്ന്, രക്ഷകനെന്ന് ചിന്തിക്കുവാൻ പ്രേരണ നൽകിയതാണ്. ഏറ്റവും അവസാനമായി മശിഹായെക്കുറിച്ചുള്ള പ്രതീക്ഷയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയായ മരിച്ചവരെ ഉയർപ്പിക്കുന്നവനാണ് മശിഹ എന്നുള്ളതും ലാസറിൻ്റെ ഉയർപ്പോടുകൂടി ജനത്തിന് ബോധ്യപ്പെട്ടു. അങ്ങനെ ലാസറിനെ ഉയർപ്പിച്ച ബഥാനിയിൽ നിന്നും മശിഹായെ സ്വീകരിച്ച് യെരുശലേമിലേക്ക് ജനം യാത്രയാവുകയാണ്. യെരുശലേമിൽ അവൻ പ്രവേശിച്ച് കഴിയുമ്പോൾ റോമൻ ആധിപത്യത്തിൽ നിന്ന് അവർക്ക് വിടുതൽ ലഭിക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് ജനവും ഈ കുട്ടികളും എല്ലാം. അതുകൊണ്ടാണ് അവർ വഴിനീളെ ഹോശന്ന, ഇപ്പോൾ ഞങ്ങളെ രക്ഷിക്കുക എന്ന് ആർത്ത് വിളിച്ച് അവനെ എതിരേറ്റ് കൊണ്ടുപോയത്. എന്നാൽ അവർ വിസ്മരിച്ചു പോയ ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, യേശു തമ്പുരാൻ അവരെ പറഞ്ഞ് പഠിപ്പിച്ച എൻ്റെ ഈ ലോകം, എൻ്റെ രാജ്യം ഐഹികമല്ല എന്നുള്ളത് വിസ്മരിച്ചാണ് അവർ ഈ പ്രവൃത്തി ചെയ്തത് എന്നുകൂടെ ചേർത്ത് നമുക്ക് ചിന്തിക്കുവാനായിട്ട് ഇടയാകണം. അപ്പോൾ ഇതിൻ്റെ ചരിത്രപരമായ പശ്ചാത്തലത്തിൽ മശിഹായെക്കുറിച്ച്, രക്ഷകനെക്കുറിച്ച് പ്രതീക്ഷിച്ചിരുന്ന ജനസമൂഹത്തിന് യേശു തമ്പുരാനിലൂടെ അത് കാണുവാനായിട്ട് സാധിച്ചതിലുള്ള സന്തോഷം, അവരുടെ വിടുതൽ ഇപ്പോൾ ഈ മശിഹായിലൂടെ ലഭ്യമാകുമെന്നുള്ള വലിയ പ്രതീക്ഷയിലും സന്തോഷത്തിലും അവർ യേശു തമ്പുരാനെ സ്വീകരിച്ച് യെരുശലേമിലേക്ക് കൊണ്ടുപോവുകയാണ്. രണ്ടാമത് നാം ചിന്തിക്കേണ്ടത്, ഇത് ഒരു ഓർമ്മ മാത്രമാണ്. രണ്ടായിരം വർഷത്തിന് മുമ്പ് നടന്ന ഒരു സംഭവത്തിൻ്റെ ഓർമ്മ മാത്രമാണോ, അതോ ഈ ഓശാന പെരുന്നാൾ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇതിൻ്റെ പ്രസക്തി എന്താണ് എന്നുള്ളത് കൂടെ ചിന്തിക്കേണ്ടതല്ലേ? വിശുദ്ധ മത്തായിയുടെയും വിശുദ്ധ മർക്കോസിൻ്റെയും വിശുദ്ധ ലൂക്കോസിൻ്റെയും സുവിശേഷങ്ങളിൽ ഈ യാത്രയുടെ അന്ത്യം യെരുശലേം ദേവാലയത്തിലേക്കാണ്. ആ ദേവാലയത്തിലേക്ക് യേശുതമ്പുരാൻ പ്രവേശിച്ച് ആ ദേവാലയം ശുദ്ധീകരിക്കുന്ന കർമ്മമാണ് ഇതിൻ്റെ അവസാനം നാം കാണുന്നത്. അങ്ങനെയെങ്കിൽ ഇത് ഈ കാലഘട്ടത്തിൽ, ഈ വർത്തമാന കാലഘട്ടത്തിൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രസക്തമാകുന്നത് എന്ന് ചോദിച്ചാൽ, ഇന്ന് യേശു തമ്പുരാൻ എഴുന്നള്ളി വരേണ്ടത് നാമാകുന്ന മന്ദിരത്തിലേക്കാണ്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ വളരെ കൃത്യമായി നമ്മോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാകുന്നു എന്ന്. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ മന്ദിരമായ എന്നിലേക്കും നിങ്ങളിലേക്കും കർത്താവ് പ്രവേശിച്ച് എന്നിലും നിങ്ങളിലുമുള്ള എല്ലാ അശുദ്ധിയെയും പാപത്തെയും ഇന്ന് കഴുകി വൃത്തിയാക്കുന്ന, നമ്മുടെ എല്ലാ അനീതികളിൽ നിന്നും നമ്മെ വിടർത്തുന്ന വലിയ ദിവസമാണ് ഇത്. അതുകൊണ്ട് തന്നെ നാം ഇന്നുറക്കെ ഓശാന പാടേണ്ടതായിട്ടുണ്ട്. കർത്താവെ, ഞങ്ങളെ രക്ഷിക്കണമേ. നീയാകുന്ന മന്ദിരത്തിൽ നിന്റെ ആത്മാവാകുന്ന, നിന്റെ ആത്മാവ് വസിക്കുന്ന ഞങ്ങളുടെ ശരീരമാകുന്ന മന്ദിരത്തിൽ, മന്ദിരം കൊണ്ട് മന്ദിരത്തിനകത്ത് ഞങ്ങളുടെ ചിന്തകളിൽ, ഞങ്ങളുടെ വ്യാപാരങ്ങളിൽ, ഞങ്ങളുടെ ബന്ധങ്ങളിൽ ശുദ്ധീകരണത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ഇന്ന് നാം ഈ ശുശ്രൂഷയിൽ പങ്കാളികളാകുമ്പോൾ ഉറക്ക നിലവിളിക്കണം, കർത്താവേ, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന്. ഈ ആരാധന കഴിഞ്ഞ് നാം ഭവനങ്ങളിലേക്ക് മടങ്ങുമ്പോൾ ആ ഒരു ബോധ്യത്തോടുകൂടി, ആ ഒരു വിശ്വാസത്തോടുകൂടി നമുക്ക് മടങ്ങുവാൻ സാധിക്കുമോ? ഇന്ന് എൻ്റെ ഹൃദയത്തിലേക്ക്, ഞാൻ ദൈവത്തിൻ്റെ മന്ദിരമാണെങ്കിൽ എൻ്റെ മന്ദിരത്തിൻ്റെ ത്രോണോസായ എൻ്റെ ഹൃദയത്തിലേക്ക് ഇന്ന് കർത്താവ് വരുമോ?
വെളിപാട് പുസ്തകത്തിൽ ഓർമ്മിക്കുന്നു ഓർമ്മിപ്പിക്കുന്നുണ്ട്, കണ്ടാലും ഞാൻ വാതിൽക്കൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടുകൂടെയും അവൻ എന്നോടുകൂടെയും അത്താഴത്തിനിരിക്കും. ഇന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ ഈ ശുശ്രൂഷയിൽ കർത്താവിൻ്റെ ശബ്ദം നാം കേൾക്കണം. അവൻ നമ്മുടെ ഹൃദയങ്ങളിൽ മുട്ടുന്നു. അത് തുറന്നു കൊടുക്കണം. അത് തുറന്നു കൊടുത്താൽ അവൻ പ്രവേശിക്കും. ആ പ്രവേശിക്കുമ്പോൾ അവൻ തീർച്ചയായിട്ടും ശുദ്ധീകരിക്കും. ഞാനും നിങ്ങളുമൊക്കെ അവരവർ നിശ്ചയിക്കുന്ന ശരികളുടെയും ധാർമ്മികതയുടെയും അടിസ്ഥാനത്തിൽ ജീവിക്കുന്നത് കൊണ്ട് ഒരിക്കലും നമുക്ക് തെറ്റുപറ്റില്ല എന്നാണ് നമ്മുടെ ചിന്ത. ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണ്, കാരണം ഞാനാണ് ശരിയും തെറ്റും നീതിയും അനീതിയും ഒക്കെ നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന ശരികളിൽ ജീവിക്കുമ്പോൾ നമുക്കിന്ന് ഒരു സ്കെയില് കൊണ്ട്, ഒരു മാനദണ്ഡം കൊണ്ട് അളക്കേണ്ടതായിട്ടുണ്ട്. അത് കർത്താവിൻ്റെ വചനം കൊണ്ട് അളക്കണം. കർത്താവിൻ്റെ വചനം കൊണ്ട് നമ്മുടെ ജീവിതത്തെ അളക്കണം, പരിശോധിക്കണം. അവിടെ ശുദ്ധീകരണത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇന്ന് ഉള്ളു തുറന്ന്, ഹൃദയം തുറന്ന് നമ്മുടെ കർത്താവിനെ നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിച്ചാൽ അവിടെ യെരൂശലേം ദേവാലയത്തിലേക്ക് കർത്താവ് പ്രവേശിച്ചപ്പോൾ ചിലത് മറിച്ചിട്ടു, ചിലത് തൂകിക്കളഞ്ഞു, ചിലത് കടത്തിക്കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല എന്നൊക്കെയുള്ള വാക്കുകൾ നമുക്കും പ്രസക്തമാണ്. എൻ്റെയും നിങ്ങളുടെയും ഉള്ളിലുള്ള പലതും ഇന്ന് മറിച്ചിടപ്പെടണം, പലതും ഇന്ന് തൂകിക്കളയണം, പലതിനോടും നോ പറയണം. ഈ മന്ദിരത്തിൽ നടക്കാൻ പാടില്ലാത്ത എല്ലാറ്റിനോടും ഇന്ന് കർത്താവ് പ്രവേശിച്ച് ശുദ്ധീകരിച്ച് നമുക്ക് വിശുദ്ധി ഉണ്ടാകുവാനായിട്ടിടയാകണം. അതാണ് ഈ കാലഘട്ടത്തിൽ ഈ പെരുന്നാളിൻ്റെ പ്രസക്തി. ഇതിൻ്റെ മൂന്നാമത്തെ തലം നാം നിർവചിക്കേണ്ടത് ഈ യാത്ര ഇവിടെ അവസാനിക്കുവാനായിട്ടാണ്, ഇന്ന് അവസാനിക്കുവാനായിട്ടാണോ അതോ ഇത് തുടരേണ്ടതാണോ എന്നുള്ളത്. ഞാൻ നിങ്ങളുമൊക്കെ എപ്പോഴും പാ പാടാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, നാം എല്ലാവരും സ്വർഗീയ യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുന്നവരാണ് എന്ന്. അങ്ങനെയെങ്കിൽ നമ്മുടെ യാത്ര നാം തുടരുന്നു. അവിടെ എന്താണ് നമുക്ക് ലഭിക്കുന്നത്? അവിടെയാണ് രക്ഷ നമുക്ക് ലഭിക്കുന്നത്. ഈ യാത്ര, ഈ ഹോശന്നയുടെ യാത്ര, ഈ ആത്മീയ യാത്ര നാം തുടരേണ്ടതായിട്ടുണ്ട്. അവിടെ നമുക്ക് രക്ഷ ദൈവം വാഗ്ദാനം ചെയ്തതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നാം ഹോശന്ന എന്ന് വിളിച്ച് നമ്മുടെ പ്രാർത്ഥന സമർപ്പിക്കുമ്പോൾ ഈ യാത്ര നാം തുടരും, തുടരണം എന്നുള്ള പ്രഖ്യാപനം കൂടെ ഇവിടെ നടത്തുകയാണ്. ആ യാത്ര, യാത്രക്കാർ എങ്ങനെയായിരിക്കണമെന്ന് ഇന്നത്തെ കഴിഞ്ഞ ആഴ്ച വായിച്ച പ്രൊമിയോ സദ്രാകളിൽ ഇന്നത്തെ ആരാധനയിലൊക്കെ വളരെ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്. അവിടെ പിതാക്കന്മാർ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മെ പഠിപ്പിച്ചത്. കഴുതക്കുട്ടിക്ക് പകരം, ഈ യാത്രയിൽ കഴുതക്കുട്ടിയുണ്ട്, കഴുതക്കുട്ടിക്ക് പകരം ദിവ്യചിന്തയും സൽപ്രവൃത്തിയുമാകുന്ന വാഹനത്തിൽ യാത്ര ചെയ്യണം. ഇനി നമ്മുടെ യാത്രയുടെ തുടർച്ച അങ്ങനെയായിരിക്കണം. ദിവ്യചിന്തയും സൽപ്രവൃത്തികളും. ക്രോബേന്മാരുടെ മേലെന്ന വണ്ണം നിന്റെ ദൈവത്വം ഞങ്ങളുടെ മേൽ വിശ്രമിക്കണം. നമ്മുടെ യാത്രയിൽ ദൈവത്വം നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഉള്ളിൽ വിശ്രമിക്കണം. സൈത്തിന്റെ കൊമ്പുകൾക്ക് പകരം കരുണ നിറഞ്ഞ സുഹൃതങ്ങളോടുകൂടി സൽഫലങ്ങളാകുന്ന അദൃശ്യ വൃക്ഷശാഖകളെ പിടിക്കണം. അവർ കൊമ്പിൻ്റെ ശിഖരങ്ങൾ പിടിച്ചുവെങ്കിൽ നാം ഇന്ന് കുരുത്തോല പിടിക്കുമ്പോൾ നാം പ്രത്യേകമായിട്ട് സൽഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പിടിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ദക്കിലായിക്ക് പകരം നിന്നെ സത്യമായി അറിയുന്ന ഉത്കൃഷ്ട ചിന്ത വഹിക്കണം. വഴിയിൽ വിരിച്ച വസ്ത്രങ്ങൾക്ക് പകരം സുഹൃത്തുക്കളാകുന്ന സുഹൃതങ്ങളാകുന്ന വസ്ത്രങ്ങൾ ഞങ്ങൾ പ്രശോഭിതരാകണം. ശിശുക്കളുടെ ഓശാന സ്തുതിക്ക് പകരം മുടക്കം കൂടാതെ പൂർണ്ണ സ്തോത്രം ഞങ്ങൾ സമർപ്പിക്കുമാറാകണം. അതാണ് നമ്മുടെ തുടർ യാത്രയിൽ നമുക്ക് ആവശ്യം. ദിവ്യചിന്ത, സൽപ്രവൃത്തി, കരുണ നിറഞ്ഞ സുഹൃതങ്ങൾ, ഉത്കൃഷ്ട ചിന്ത, മുടക്കം കൂടാതെയുള്ള സ്തോത്രം. ഇതാണ് നമ്മുടെ തുടർന്നുള്ള ഹോശന്ന യാത്രയുടെ പ്രത്യേകമായ ലക്ഷണങ്ങൾ. അതുകൊണ്ട് ഇതിൻ്റെ ഭൂതകാല ചരിത്രത്തും ഇതിൻ്റെ വർത്തമാനകാല സാങ്കത്യവും ഇതിൻ്റെ ഭാവികാല സാങ്കത്യവുമൊക്കെ ധ്യാനിച്ചുകൊണ്ട് വേണം ഈ ഹോശന്ന പെരുന്നാളിൽ നാം സംബന്ധിക്കുവാൻ. കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് നമുക്കും ഉള്ളു തുറന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കാളികളാകാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ അതിനെ സഹായിക്കട്ടെ.